നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. P S G ഇന്ന് യൂറോപ്യൻ ചാമ്പ്യന്മാരാണ്. ഒരുപക്ഷെ യൂറോപ്യൻ ഫുട്ബോളിൽ ഏറ്റവും ഫോമിൽ കളിക്കുന്ന ടീമുകളിൽ ഒന്ന്. ഇന്നത്തെ രൂപത്തിലേക്ക് P S G എന്തെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കാരണക്കാരൻ Neymar ജൂനിയറാണ് എന്നൊരു പ്രസ്താവന ആരെങ്കിലും നടത്തിയാൽ നിങ്ങളെന്ത് പറയും? എന്നാൽ അങ്ങനെ ഒരു പ്രസ്താവന നടത്തിയിരിക്കുന്നു ആ, അലക്സാണ്ടർ. അതായത് അദ്ദേഹം സാന്റോസിൻ്റെ സ്പോർട്ടിംഗ് ഡയറക്ടറാണ്. അദ്ദേഹം പറയുന്നു, ഞാൻ റിപ്പീറ്റ് ചെയ്ത് പറയുന്നൊരു കാര്യം, P S G ഇന്നത്തെ രൂപത്തിൽ എന്തെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കാരണം Neymar ജൂനിയറാണ്. നേരത്തെ അവർ റൊണാൾഡിനോയെ കൊണ്ടുപോയിരുന്നു, ഇബ്രാഹിമോവിച്ചിനെ കൊണ്ടുപോയിരുന്നു, കവാനിയെ കൊണ്ടുപോയിരുന്നു, ബെക്കാമിനെ കൊണ്ടുപോയിരുന്നു. എന്നിട്ട് കിട്ടാത്ത ശ്രദ്ധ നെയ്മറിലൂടെ അവർക്ക് ലഭിച്ചു. ഇന്നത്തെ രൂപത്തിലേക്ക് അവരൊരു ബിഗ് ക്ലബ്ബായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കാരണം Neymar അവിടെ കളിച്ചു എന്നതാണ് എന്നാണ് ഇപ്പോൾ അലക്സാണ്ടറുടെ വാക്കുകൾ. നമ്മൾ അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് ഒന്ന് പോവുകയാണ്. അദ്ദേഹം പറയുന്നു, ഞാൻ വീണ്ടും വീണ്ടും പറയും, P S G ഇന്ന് എന്തെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കാരണം നെയ്മറാണ്. ആ ക്ലബ്ബ് എല്ലാ ശ്രമങ്ങളും നടത്തിയിരുന്നു ബിഗ് സ്റ്റാർസിനെ കൊണ്ടുപോയിക്കൊണ്ട്, ഇബ്രാഹിമോവിച്ച്, റൊണാൾഡീഞ്ഞോ, കവാനി, ബെക്കാം. പക്ഷേ അവർക്ക് ഇന്നത്തെ രൂപത്തിലുള്ള P S G ആവാൻ കഴിഞ്ഞില്ല Neymar അവിടെ എത്തുന്നത് വരെ. എന്തെങ്കിലും അവർ ഇന്ന് അച്ചീവ് ചെയ്തിട്ടുണ്ടെങ്കിൽ it's because of Neymar was there. അവിടെ Neymar ഉണ്ടായിരുന്നു എന്നതുകൊണ്ടാണ് ഇന്നത്തെ രൂപത്തിലൊരു ബിഗ് ക്ലബ്ബായിട്ട് അവർ മാറിയത് എന്നാണ് സാന്റോസിലെ സ്പോർട്ടിംഗ് ഡയറക്ടർ പറയുന്നത്. അർത്ഥത്തിൽ കൂടുതൽ ആളുകളിലേക്ക് എത്തിയത്, ഒരു ഗ്ലോബൽ റീച്ച് വലിയ രൂപത്തിൽ അവർക്ക് എത്തിയത്. ശരിയാണ്, റൊണാൾഡിനോ കളിച്ച ക്ലബ്ബാണ്, ബെക്കാം കളിച്ച ക്ലബ്ബാണ്, ഇബ്ര കളിച്ച ക്ലബ്ബാണ് എന്നൊക്കെ പറയുമ്പോഴും Neymar എത്തിയതോടുകൂടിയാണ് അത് വേറെ ലെവലിലേക്ക് മാറിയത് എന്നതൊരു യാഥാർത്ഥ്യമാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.